അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലി കുല്ലി സഹാബത്തി അജ്മഈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സലാം ചൊല്ലിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടിയ സലാം ബൈത്തിനെ കുറിച്ച് വിശദീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് വിശദീകരിക്കുന്നതിന്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം ചെല്ലുന്നതിനെ കുറിച്ച് അല്പം സംസാരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇപ്പോൾ സലാം ചൊല്ലിയാലും എവിടുന്ന് സലാം ചൊല്ലിയാലും, ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എവിടുന്ന് സലാം ചൊല്ലിയാലും ആ സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കേൾക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സലാം മടക്കും. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ തന്നെ ഈ സംഭവം കാണാവുന്നതാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മനുഷ്യർ മാത്രമാണോ സലാം ചൊല്ലിയത്? അല്ല. കല്ലുകൾ സലാം ചൊല്ലിയിട്ടുണ്ട്. അതുപോലെ മറ്റ് ജീവികൾ റസൂലുള്ളാഹിനോട് സലാം ചൊല്ലിയിട്ടുണ്ട്. ഹദീസിൽ കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞത്, ലമ്മാ കാനത്ത് ലൈലത്തു ബുഇസ്തു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നുബുവത്ത് ലാഹിറായപ്പോൾ മാ മറർതു ബിശജരി വലാ ഹജരിൻ ഇല്ലാ ഖാല അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഞാൻ നടന്നിട്ടില്ല ഒരു മരത്തിന്റെയോ അല്ലെങ്കിൽ കല്ലിന്റെയോ അടു അടുത്തൂടെ എന്നോട് സലാം ചൊല്ലാതെ. റസൂലുള്ളാഹിനെ കണ്ടാൽ മരങ്ങളും അതുപോലെ തന്നെ കല്ലുകളും അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം ചൊല്ലാറുണ്ട്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്നാൽ നുബുവത്ത് ലാഹിറാകുന്നതിന്റെ മുമ്പോ അത് നബി തങ്ങൾ പറയുന്നു, ഇന്നി ലഅരിഫു ഹജറൻ ബിമക്കത്ത, മക്കയിലൊരു കല്ലുണ്ട്, ആ കല്ലിനെ എനിക്കറിയാം. കാന യുസല്ലിമു അലയ്യ ഖബില അൻ ഉബ്അസ, നുബുവത്ത് ലാഹിറാകുന്നതിന്റെ മുമ്പ് എന്നോട് ആ കല്ല് സലാം ചെല്ലാറുണ്ട്. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇന്ന ബി മക്കത്ത ഹജറ കാന യുസല്ലിമു അലയ്യ ലയാലി ബുഇസ്തു, എനിക്ക് നുബുവ്വത്ത് ളാഹിറായ രാത്രി തന്നെ എന്നോട് കല്ല് സലാം ചൊല്ലിയിട്ടുണ്ട് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അവിടുത്തെ ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ വഫാത്തിന്റെ ശേഷം അവിടുത്തേക്ക് സലാം ചൊല്ലുകയും ആ സലാം റൗളയിലേക്ക് റസൂലുള്ളാഹിന്റെ ആ അടുക്കലേക്ക് എത്തുന്ന ശബ്ദം കേട്ടതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് സലാം അടക്കിയും സംഭവം ധാരാളം വിശദീകരിച്ചിട്ടുണ്ട്. മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൽ വിശദീകരിച്ചത് കാണാം. ഖാല ഇബ്രാഹിം ബിൻ ഷീബാൻ റളിയല്ലാഹു അൻഹു എന്ന മഹാൻ പറയുകയാണ്, തഖദ്ദംതു ഇലാ ഖബ്രി ശരീഫ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന്റെ അടുക്കലേക്ക് ചെന്നു. വസല്ലംതു അലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ ഞാൻ ആ റൗളയുടെ അടുക്കൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം ചൊല്ലി. വസമിയതുഹു മിൻ ദാഹിലിൽ ഖബരി, ആ ഖബറിലേക്ക് റസൂലുള്ളാഹിന്റെ റൗളയിലേക്ക് ആ സലാം എത്തുന്ന ശബ്ദം അപ്പോൾ ഞാൻ കേട്ടു. യഖൂലു, അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, വഅലൈക്കസ്സലാം, നബി തങ്ങൾ എനിക്ക് സലാം മടക്കുന്ന ശബ്ദവും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ റൗളയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് അവിടുത്തെ ആ പിന്നെ ബർസഖിയായ ആ ഖബറുള്ള ജീവിതം അവിടുന്ന് അത് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതിനും കൂടിയും ഖബറിൽ ഹയാത്തിലാണെന്നുള്ളതിനും കൂടിയും തെളിവാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം ചൊല്ലിയപ്പോൾ ആ സലാം കേൾക്കുകയും ആ കേട്ടത് കൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഅലൈക്കസ്സലാം എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബിൻ ഷീബാൻ റളിയല്ലാഹു അൻഹു മടക്കിയത്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. വഖാലി സയ്യിദ് നൂറുദ്ദീൻ ഇബ്നുൽ ഹഫീഫിൽ എന്ന് പറയുന്ന മഹാൻ മഹാനവറുകൾ സയ്യിദാണ്, അഹ്ലു ബൈത്തിൽപ്പെട്ടതാണ്. അന്നഹു സമിയ ജവാബ് സലാമി മിൻ ദാഹിൽ ഖബരി ശരീഫ്, അതാ മഹാനവറുകൾ സലാം ചൊല്ലിയപ്പോൾ ആ സലാം ഖബർ ശരീഫിലെത്തുകയും വഅലൈക്കസ്സലാം യാ വലദി, വഅലൈക്കസ്സലാം യാ വലദി എന്നുകൊണ്ട് എൻ്റെ മകനെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചുകൊണ്ട് അവിടുന്ന് സലാം മടക്കിയിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറഞ്ഞു കഴിഞ്ഞാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് യാ റസൂലല്ലാഹ് എന്ന് വിളിച്ചാലും ആ വിളിയെല്ലാം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് അടുത്തുനിന്നായാലും ദൂരെ നിന്നായാലും എല്ലാം കേൾക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറിൽ നിന്ന് ഒരു സംഭവം അറിയിച്ചു കൊടുത്തതും.
യുദ്ധത്തിന്റെ വേളയിൽ മഹാനായ ഇമാം മുസ്നദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തത് കാണാം. അന്ന ഇബ്നു മുസയ്യിബ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ ഒരു യുദ്ധത്തിന്റെ ഘട്ടത്തിൽ, ഒരു പ്രയാസഘട്ടത്തിൽ പള്ളിയിൽ കുടുങ്ങി. ലം യബ്റഹു മുഖീമ ഫിൽ മസ്ജിദി, അങ്ങനെ പള്ളിയിൽ ഉള്ളിലായി. വഖാന ലാ യഗിഫു വഖ്തസ്സലാ, നിസ്കാരത്തിന്റെ സമയമായി എന്നുള്ളത് അറിയാനൊരു വകുപ്പുമില്ല. ഇല്ലാ ബിഹം ഹം യഅരിഫുഹാ യസ്മഉഹാ മിൻ ഖബ്രി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളയിൽ നിന്ന് അങ്ങനെ ഒരു ശബ്ദം കേട്ടു. ആ ശബ്ദം കേട്ടാൽ മാത്രമേ നിസ്കാരത്തിന്റെ സമയമായി എന്നറിയുന്നുള്ളൂ. വേറെ ഒരു വകുപ്പുമില്ലാത്ത സമയത്താണ് റസൂലുള്ളാഹിന്റെ റൗളയിൽ നിന്ന് ആ ഒരു തംബീഹ് നിസ്കാരത്തിന്റെ സമയമായി എന്ന് അറിയിച്ചു കൊടുത്തത്. അപ്പോൾ വഫാത്തിന്റെ ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹായം നമുക്ക് ലഭിക്കും. അള്ളാഹു അവിടുത്തെ സഹായം നമുക്ക് നൽകിക്കൊണ്ടിരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.